ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മറ്റൊരു അടിപൊളി ഓഫറാണ്. ആമസോണിൽ ഇപ്പോൾ നടക്കുന്ന ഒരു ഓഫറാണ്. In fact Amazon Great Indian Festival സെയിലിന് മുമ്പ് തന്നെ വന്ന ഒരു ഓഫറാണ്. ഈ ഓഫർ വന്നിരിക്കുന്നത് ഷോമിന്റെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസായ Xiaomi 14-ലാണ്. അപ്പോൾ Xiaomi 14 ഇന്ത്യയിൽ ഇറങ്ങിയത് ഫെബ്രുവരിയിലാണ്. MWC-യിലാണ് നമ്മളത് അൺബോക്സിങ് ചെയ്തത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡിവൈസാണ്. കാരണം വളരെ കോമ്പാക്ട് ഫോം ഫാക്ടറാണ്. എല്ലാം കൊണ്ടും തന്നെ നല്ലൊരു ഹാൻഡി ഡിവൈസാണ്. പിന്നെ ക്യാമറാസിന്റെ കാര്യം പറയണ്ടല്ലോ, ലൈക്ക ബ്രാൻഡഡ് ക്യാമറയാണ്. അതിനൊപ്പം തന്നെ ഏറ്റവും മികച്ച ഹാർഡ്വെയറും സ്റ്റൈലും എല്ലാം തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഇത് സ്നാപ്ഡ്രാഗൺ 8 Gen 3 പ്ലാറ്റ്ഫോമിലൊക്കെയാണ് വന്നിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നല്ല മികച്ച ഹാർഡ്വെയറും സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും ഒക്കെ തരുന്നത്. അപ്പോൾ ഇതിന്റെ ആക്ച്വൽ വില ഇപ്പോൾ വളരെ കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ റീറ്റെയിൽ ചെയ്യുന്നത് 59,999 രൂപയ്ക്കാണ്, അതായത് 60,000 രൂപയ്ക്കാണ്. അതിന് പുറമെ നമുക്ക് 7,000 രൂപയുടെ ആമസോണിന്റെ കൂപ്പൺ കിട്ടുന്നുണ്ട്. അപ്പോൾ ആമസോണിന്റെ കൂപ്പൺ വരുമ്പോൾ തന്നെ നമുക്ക് 53 രൂപയായി. പിന്നെ അതിന് കൂടാണ്ട് തന്നെ 5,000 രൂപ SBI card ഉണ്ടെങ്കിൽ കിട്ടും. SBIന്റെ കാർഡ് ഓഫറിലൂടെ 5,000 രൂപ കൂടെ കുറയും. അപ്പൊ 47,999 രൂപയ്ക്കാണ് ഇപ്പൊ നിങ്ങൾക്ക് ICICI അല്ല SBI card ഉണ്ടെങ്കിൽ ഈ ഫോൺ നിങ്ങൾക്ക് മേടിക്കാവുന്നത്. അപ്പോൾ 48,000 റുപ്പീസിന് ഇത് ടോട്ടലി വേർത്താന്ന് പറയും. കാരണം നല്ലൊരു പാക്കേജാണ്. സ്മോളർ കോമ്പാക്ട് ഫോം ഫാക്ടർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്. അടിപൊളി ക്യാമറ സെറ്റപ്പാണ്. സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്, ഹൈപ്പർ വോയിസും നല്ലതാണ്. ചാർജിങ് സ്പീഡും അത്യാവശ്യം നല്ലതാണ്. ബാറ്ററി ലൈഫും കുഴപ്പമില്ലാത്ത. പിന്നെ ഒരേ ഒരു പോരായ്മ അതിന് പറയാവുന്നത് അപ്ഡേറ്റ് സൈക്കിൾ മന്ത്ലി അല്ല എന്ന് നോക്കണം. ഫോർ എക്സാമ്പിൾ OnePlus series ഒക്കെ ഫ്ലാഗ്ഷിപ്പ് ആണെങ്കിൽ മന്ത്ലി അപ്ഡേറ്റ്സ് വരും. ഈ ഫ്ലാഗ്ഷിപ്പിന് മന്ത്ലി അപ്ഡേറ്റ്സ് ഇല്ല, 2 മാസം കൂടുമ്പോഴൊക്കെ അപ്ഡേറ്റ്സ് വരാറുള്ളൂ. അത് ഒരു പ്രോബ്ലമാണ്. അത് നമ്മൾ വാങ്ങുന്നതിന് മുമ്പേ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. മന്ത്ലി അപ്ഡേറ്റ് സൈക്കിൾ ഇല്ല ഷോമിക്ക്. ഞാൻ റിവ്യൂലൊക്കെ പറയാറുണ്ട്, ഷോമി ഒരു അപ്ഡേറ്റ് സൈക്കിൾ മാറ്റേണ്ട ഒരു കാര്യമുണ്ട്. അപ്പൊ അത് ഇതിലും ബാധകമാണ്. ഈവൻ ഫ്ലാഗ്ഷിപ്പ് ആണെങ്കിലും 2 മാസമൊക്കെ കൂടുമ്പോഴേ അപ്ഡേറ്റ്സ് വരാറുള്ളൂ, അതായത് സെക്യൂരിറ്റി പാച്ചസ് വരാറുള്ളൂ. അപ്പൊ അത് ഒരു പ്രോബ്ലമേ ഉള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും തന്നെ നല്ലൊരു ഫോം ഫാക്ടറും അതേപോലെ തേർമൽസ് ഒക്കെ തന്നെ നല്ല രീതിയിലാണ് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ക്യാമറയുടെ കാര്യം ഞാൻ പറയണ്ടല്ലോ, ട്രിപ്പിൾ ലൈക്ക ക്യാമറയാണ്, സൂപ്പർ എക്സ്പീരിയൻസ് ആണ് തരുന്നത്. അപ്പോൾ Xiaomi 14 ഇപ്പൊ നിങ്ങൾക്ക് 48 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. 48 രൂപയ്ക്ക് നിങ്ങൾക്ക് മിനിമം SBI card ഉണ്ടെങ്കിൽ ഈ ഫോൺ കിട്ടും. ആ വിലയ്ക്ക് ഇതൊരു ടോട്ടലി വേർത്തി ഡിവൈസ് ആണെന്ന് പറയാം. കാരണം ഫ്ലാഗ്ഷിപ്പ് എക്സ്പീരിയൻസ് അത്രയും പ്രീമിയം ഡിവൈസ് ആണ് Xiaomi 14. അപ്പോൾ ഒരു ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് എടുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് Xiaomi 14. 48 രൂപയ്ക്കാണ് ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സ് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ഇത് ആമസോണിലാണ് കിട്ടുന്നത്. ആമസോണിൽ പോയി കഴിഞ്ഞാൽ കൂപ്പൺ കോഡ് കാണാൻ നിങ്ങൾക്ക് ആ കൂപ്പൺ കോഡ് സെലക്ട് ചെയ്യാം. കൂപ്പൺ കോഡ് സെലക്ട് ചെയ്തിട്ട് ചെക്കൗട്ട് പേജിൽ വരുമ്പോൾ SBI card select ചെയ്യുക. അപ്പോൾ വീണ്ടും തന്നെ ഒരു 5,000 രൂപയുടെ ഓഫും കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം എങ്ങനെയാണ് അതിന്റെ കാർഡ് ഓഫറൊക്കെ വരുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ പോയി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കൂപ്പൺ ഡിസ്കൗണ്ടും അതേപോലെ കാർഡ് ഓഫറിലും കൂടെ ഇത് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു Xiaomi 14-ന്റെ discount. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ഡിസ്കൗണ്ട്സും വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.